കഥ മുറാദ് ഭാഗം അമ്പത്തിയാറ്. രചന റഷീദ് എം ആർ കെ. അവതരണം അബു തമീം. തന്റെ മറുപടിക്ക് കാത്തിരിക്കുന്ന ഫർസാനയോടായി ഷാഫി പറഞ്ഞു, നിന്റെ ഉപ്പയോട് ഞാൻ ചോദിക്കാം, പക്ഷേ അവരെ നിർബന്ധിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. മറ്റൊന്ന്, ഞാൻ ചോദിച്ച് അവർ സമ്മതിച്ചാൽ നിന്റെ ഇപ്പോഴുള്ള ഈ പോക്കുണ്ടല്ലോ, അതുപോലെ പോകാൻ പറ്റില്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തമ്മിലുണ്ടാകണം. എൻ്റെ വീട്ടുകാരോട് പോലും വന്ന അന്ന് മുതൽ എങ്ങനെയാണോ നിന്നത് അതുപോലെയാണ് നീ ഇപ്പോഴും പെരുമാറുന്നത്. അതൊക്കെ മാറ്റണം. അവൾ വലിയ രസമില്ലാതെ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചതോ, എന്തേ നിനക്ക് പറ്റിയില്ലേ എന്ന് ഷാഫി തിരിച്ചു ചോദിച്ചു. ഫസ്റ്റ് നിങ്ങൾ ഉപ്പയോട് പറഞ്ഞ് ക്ലാസ്സിന് വിടാൻ സമ്മതിപ്പിക്കാൻ നോക്കണം, എന്നിട്ട് നമുക്ക് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാക്കാം. ആ മറുപടിയിലെ പന്തികേട് മനസ്സിലാക്കിയ ഷാഫി പറഞ്ഞു, അങ്ങനെ നിന്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി എന്നാണോ? നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ പറഞ്ഞതിനൊക്കെ സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ നിന്റെ ഉപ്പയോട് പറയാം, അല്ലെങ്കിൽ പറയാൻ നിൽക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ തന്നെ പോകാം. ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ പോകാം, എനിക്കൊരു കുഴപ്പവുമില്ല. അല്ലാതെ നിന്റെ കാര്യങ്ങൾ മാത്രം നടത്തി തരുമെന്ന് പ്രതീക്ഷിക്കണ്ട. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകാം, എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. ആരോടാണ് സംസാരിക്കുന്നതെന്ന് നോക്കാതെയും ഒരു പേടിയോ മറ്റോ ഇല്ലാതെയും സംസാരിക്കുന്ന അവളുടെ വാക്കുകൾ കേട്ട് എന്ത് പറയണമെന്നറിയാതെ ഷാഫി ബീച്ചിലിരിക്കുന്ന ആളുകളെയും അവരുടെ സന്തോഷത്തെയും നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് പറയാൻ നാവ് നിർബന്ധിച്ചെങ്കിലും ഇവളുടെ യഥാർത്ഥ സ്വഭാവം ഇതുവരെ കാണാത്ത വീട്ടുകാരുടെ അവസ്ഥകളും എന്തെങ്കിലും ചെയ്താൽ എല്ലാവർക്കും കുറ്റക്കാർ കുറ്റക്കാരൻ വീണ്ടും താനാവുമെന്നും ഉറപ്പുള്ള തൻ്റെ അവസ്ഥയും ആലോചിച്ചപ്പോൾ പെട്ടെന്ന് മറുപടിയായി ഒന്നും പറയാൻ സാധിച്ചില്ല. എന്ത് മറുപടി പറയും എന്ന് ചിന്തിച്ച് ഷാഫി മിണ്ടാതെയായതും അവൾ ചോദിച്ചു, എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഷാഫി മിണ്ടിയില്ല. കുറേ നേരം അങ്ങനെ കിടന്ന് ഷാഫി അവളോട് പറഞ്ഞു, ഞാൻ നിന്റെ ഉപ്പയോട് പറയാം. ക്ലാസ്സിന് പോയി തുടങ്ങുന്നത് മുതൽ നിനക്ക് മാറ്റമൊന്നും കണ്ടില്ലെങ്കിൽ നമുക്കപ്പോൾ നീ ഇന്ന് പറഞ്ഞത് ആലോചിക്കാം എന്ന് പറഞ്ഞ് ഷാഫി നെടുവീർപ്പിട്ടപ്പോൾ ഫർസാൻ വിചാരിച്ചത് നടന്ന പോലെ അവളുടെ മുഖത്ത് സന്തോഷം മിന്നിമറഞ്ഞത് ഷാഫി കണ്ടിരുന്നില്ല. ബീച്ചിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിൽ ഷാഫി മറ്റേതോ ലോകത്തായിരുന്നു. അവൾ പിറകിലിരിക്കുന്നു എന്നല്ലാതെ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ വന്ന് വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതും അവൾക്ക് വേണോ എന്ന് ചോദിക്ക് ചോദിച്ചു നോക്ക്, എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഷാഫി പുറത്തേക്ക് തന്നെ ഇറങ്ങി.
ഷാഫി നേരെ പോയത് പള്ളിയിലെ ഉസ്താദിനെ കാണാൻ വേണ്ടിയായിരുന്നു. വീണ്ടും ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ. അവൾക്ക് എന്തോ ഉദ്ദേശമുള്ളതുപോലെ. അവളുടെ കാര്യങ്ങൾ എല്ലാവരോടും പോയി പറയാൻ പറ്റുന്ന സാഹചര്യവുമല്ല. ആരോട് പറയും എന്ന് ചിന്തിച്ചപ്പോൾ ഉസ്താദിന്റെ മുഖമാണ് ആദ്യം മനസ്സിലേക്ക് വന്നത്. പള്ളിയിലേക്ക് ചെന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതും ഉസ്താദിനെ കാണാൻ ചെന്നപ്പോൾ ഉസ്താദ് സ്ഥലത്തില്ല എന്ന് മുഅദ്ദിൻ പറഞ്ഞു. അജ്മീർ പോയതാണെന്നും ഒന്ന് രണ്ട് സിയാറത്തുകൾ വേറെയുമുണ്ടെന്നും പറഞ്ഞതും വീണ്ടും മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടാൻ തുടങ്ങി. എങ്ങനെയായാലും ഉസ്താദ് വരാൻ രണ്ടാഴ്ച സമയം പിടിക്കും. അതുവരെ എങ്ങനെ പിടിച്ചു നിൽക്കും? ആലോചിച്ച് സമാധാനം കിട്ടാതെ വന്നപ്പോൾ പള്ളിയിൽ ആരുമില്ലാത്ത ഭാഗത്തേക്ക് ഒരു തസ്ബീഹ് മാലയും എടുത്തു ചെന്ന് അവിടെ ഒരു മൂലയിലിരുന്നു. ദുനിയാവ് മരവിപ്പിച്ച ദുഃഖങ്ങളുമായി ദിക്റുകൾ ചൊല്ലി പകരമായി ആരെങ്കിലും സമാധാനമാണമെന്ന് യാചിച്ചാൽ ഇലാഹായവൻ ഉത്തരം നൽകാതെ മറ്റെന്ത് ശ്രദ്ധിക്കാനാണ്? സർവ്വചരാചരങ്ങളുടെയും ഉടമസ്ഥനായ നാഥന്റെ പള്ളിക്കകത്ത് മനുഷ്യന്റെ ചില ജീവിതാവസ്ഥകളോട് പൊരുതാൻ കഴിയാത്ത കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി ദിക്റുകൾ ഇടറിയ ഇടറിച്ചൊല്ലുന്ന ഷാഫിയുടെ ഹൃദയം തന്റെ അവസ്ഥകൾ ഒന്നിറക്കി വെക്കാൻ മുന്നിലൊരു വഴിയുമില്ലെന്ന് സത്യം മനസ്സിലാക്കി പിടഞ്ഞതും ജീവനുള്ള സകലതിന്റെയും സന്തോഷങ്ങളും തെറ്റുകളും മാത്രമല്ല വേദനകളും നൊമ്പരങ്ങളും ഞാനറിയുമെന്നും പരിഹാരം നൽകുമെന്നും ഉറപ്പു നൽകിയവന്റെ അർശിൽ നിന്നും ഷാഫിയുടെ വേദനകൾക്ക് പരിഹാരം കാണണമെന്ന് ദുനിയാവിലേക്ക് ഉത്തരവിറങ്ങിയതുപോലെയാണ് പെട്ടെന്ന് സുറുമി അവന്റെ മൊബൈലിലേക്ക് വിളിക്കുന്നത്.